കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെ അപകട സാധ്യത ഒഴിവാക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തം. കൊടുംവളവ് നിറഞ്ഞ പല ഭാഗത്തും പാതയ്ക്ക് വിസ്താരമില്ലാത്തതാണ് അപകട സാധ്യത ഉയർത്തുന്നത്. ഈ ഭാഗങ്ങളിൽ താൽക്കാലികമായെങ്കിലും മുന്നറിയിപ്പ് സംവിധാനമൊരുക്കിയും ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചും അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെയാണ് ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലെ അപകട സാധ്യത ഒഴിവാക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം വീണ്ടും ശക്തമായിട്ടുള്ളത്. മൂന്നാർ മുതലുള്ള ദേശീയപാത വികസനത്തിന് കളമൊരുങ്ങുന്നുണ്ട്. പക്ഷേ വികസന പൂർത്തീകരണത്തിന് നാളുകൾ വേണ്ടി വന്നേക്കാം. കൊടുംവളവ് നിറഞ്ഞ പല ഭാഗത്തും പാതയ്ക്ക് വിസ്താരമില്ലാത്തതാണ് അപകട സാധ്യത ഉയർത്തുന്നത്. ഈ ഭാഗങ്ങളിൽ താൽക്കാലികമായെങ്കിലും മുന്നറിയിപ്പ് സംവിധാനമൊരുക്കിയും ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചും അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യം.
അവർക്കറിയില്ല ഈ കാട് കയറി കിടക്കണം. അവർ റോഡ് വിട്ട തീരെ വലിയ കൊക്കയിലേക്കാണ്. അഞ്ഞൂറടി മുതൽ ആയിരം അടി വരെയും കൊക്കയുള്ള സ്ഥലങ്ങളാണ് ഈ ഇടയിലുള്ളത്. അപ്പോൾ ഇവിടെ ഈ റോഡ് ക്യാഷ് ഇത് കെട്ടിയെങ്കിലും പലതും പോയി, കലുങ്കിടിഞ്ഞു പോയി. പക്ഷേ ഇപ്പോൾ അവരെ എൻ എച്ചുകാർ പറയുന്നത് പുതിയ വർക്കുകളൊക്കെ വന്നുകൊണ്ട് അവർക്ക് പണിയാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വന്നെങ്കിൽ താമസമുണ്ട്. നമുക്ക് ഉടനടി ഇത് കെട്ടിക്കൊടുത്ത് എന്തെങ്കിലും സംവിധാനം ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ വലിയ അപകടങ്ങൾ ഇവിടെ ഉണ്ടാവും.
ശൈത്യകാലം ആരംഭിച്ചാൽ ദേശീയപാതയിലൂടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെയും വാഹനങ്ങളുടെയും എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകും. അപകട സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഇരുദിശകളിലേക്ക് പരസ്പരം മറികടന്നു പോകാൻ വിസ്താരക്കുറവുണ്ട്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. വഴി പരിചയമില്ലാതെത്തുന്ന വാഹനയാത്രികരാണ് അപകടത്തിൽപ്പെടുന്നവരിൽ ഏറെയും. ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് അപകട സാധ്യത കുറയ്ക്കാൻ വേഗത്തിലുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യമുയരുന്നു. News bureau, Adimaly.